മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് ജലാശയങ്ങൾ മലിനമാക്കുമ്പോൾ ശുചീകരണത്തിനിറങ്ങി പത്താം ക്ലാസ് വിദ്യാർത്ഥിനി മാതൃകയായി. മാസങ്ങളായി കടുത്തുരുത്തി വലിയ തോട്ടിൽ അടിഞ്ഞുകൂടിയിരുന്ന മാലിന്യങ്ങൾ വാരി നീക്കുകയായിരുന്നു കടുത്തുരുത്തി സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ലയ മരിയ ബിജു. കാലവർഷക്കാലത്ത് വലിയ തോട്ടിൽ പൂവക്കോട് കടവിന് സമീപം മരങ്ങൾ വീണിരുന്നു. ഈ മരങ്ങൾ വെട്ടി നീക്കാത്തതിനാൽ ഈ ഭാഗത്ത് മാലിന്യങ്ങൾ തങ്ങി നിന്ന് ചീഞ്ഞഴുകുന്ന സ്ഥിതിയായിരുന്നു. പ്ലാസ്റ്റിക് കുപ്പികൾ, അറവുശാലയിലെ മാലിന്യങ്ങൾ, സാനിറ്ററി പാഡുകൾ എന്നിവയടക്കം ചാക്കിൽ കെട്ടി തോട്ടിൽ ഉപേക്ഷിച്ചിരുന്നു. തോട് മലിനമായതോടെ പൂവക്കോട് കടവ് ആരും ഉപയോഗിക്കാത്ത സാഹചര്യവുമുണ്ടായി. വേനൽ ശക്തമാവുകയും തോട്ടിലെ ജലം മലിനപ്പെടുകയും ചെയ്തതോടെ മാലിന്യങ്ങൾ നീക്കി തോട് വൃത്തിയാക്കുവാനുള്ള ആഗ്രഹം ലയ മരിയ സ്കൂൾ അധികൃതരെയും മാതാപിതാക്കളെയും അറിയിച്ചു. ഇവരുടെ പിന്തുണ ലഭിച്ചതോടെ ലയ മരിയ തോട്ടിലിറങ്ങി കഴുത്തൊപ്പം വെള്ളത്തിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയായിരുന്നു.
സോഷ്യൽ സർവീസിൻ്റെ ഭാഗമായിട്ട് കടുത്തുരുത്തി വലിയതോടാണ് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വൃത്തിയാക്കിയത്. ഒരുപാട് നാളായി വൃത്തിഹീനവും അതുപോലെ തന്നെ ഇറങ്ങാൻ പോലും പോലും പറ്റാത്ത ഒരവസ്ഥയിൽ കിടന്നിരുന്ന തോടായിരുന്നു. കഴിഞ്ഞ ദിവസം വെള്ളം കുറഞ്ഞതിനെ തുടർന്ന് സ്കൂളിലെ സോഷ്യൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ മാതാപിതാക്കളോട് അത് വൃത്തിയാക്കുന്നതിനെ പറ്റി സൂചിപ്പിച്ചിരുന്നു. അവരും എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞതോടെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വലിയ തോട് വൃത്തിയാക്കി. അതിനെ തുടർന്ന് ഒരുപാട് ചാക്ക് പ്ലാസ്റ്റിക് മറ്റുമൊക്കെ ശേഖരിക്കാൻ സാധിച്ചു.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചാക്കിൽ ശേഖരിക്കുകയും ജൈവ മാലിന്യങ്ങൾ കുഴിച്ചു മൂടുകയും ചെയ്തു. പൂവക്കോട് കടവ് മുതൽ ഇരുന്നൂറ് മീറ്ററോളം തോട്ടിലെ മാലിന്യങ്ങൾ നീക്കി. തോട്ടിൽ വീണുകിടക്കുന്ന മരങ്ങൾ കൂടി മാറ്റിയാലേ നീരൊഴുക്ക് ശക്തമാവുകയുള്ളൂ. പഞ്ചായത്തും ജനപ്രതിനിധികളും ഇതിനായി മുന്നോട്ട് വരണമെന്നാണ് ലയയുടെ അപേക്ഷ.